മലപ്പുറം തൃക്കലങ്ങോട് മരത്താണിയിൽ ബൈക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ വ്ലോഗർ മരിച്ചു. വഴിക്കടവ് ആലപ്പുഴയിൽ ചോയത്തല വീട്ടിൽ ജുനൈദാണ് മരിച്ചത്.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഷോക്കിംഗ് ആയ ന്യൂസാണ് ഇന്നലെ കേട്ടത്. മലപ്പുറത്തുള്ള ഒരു ബ്ലോഗർ ജുനൈദ് എന്നു പേരുള്ള ഒരു യുവാവ് നോമ്പ് തുറയുടെ സമയത്ത് നോമ്പ് തുറക്കാൻ പോകുന്ന സമയം ഈ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്ന് മാത്രമല്ല, ഒരു മൺകൂനയിലേക്ക് ബൈക്ക് അങ്ങോട്ട് കയറിയ ആൾ അപകടത്തിൽപ്പെട്ടിട്ട് ഒരുപാട് നേരം രക്തം വാർന്നങ്ങനെ കിടക്കേണ്ടി വന്നു. പിന്നീട് അതുവഴി വന്നൊരു ബസ്സുകാരാണ് ഇങ്ങനെ രക്തം വാർന്ന് കുറ്റിക്കാട്ടിൽ കിടക്കുന്ന ഈ മനുഷ്യനെ കാണുന്നതും ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതും. അപ്പോഴേക്കും അദ്ദേഹം മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ് വാർത്തകളിലൊക്കെ കണ്ടത്. ഇദ്ദേഹത്തെ ഇദ്ദേഹം ഒരു വ്ളോഗറാണ്. അവരുടെ ഫോളോവേഴ്സൊക്കെ അവരിട്ടൊരു കമൻറ്റുകളാണ്, ഞങ്ങൾ ഒരുപാട് നിന്നെ കുറ്റം പറഞ്ഞിരുന്നു, നിന്നെ അങ്ങനെ ആക്കിയിരുന്നു, നീ ഒരു നെറികെട്ടവൻ വൃത്തികെട്ടവൻ എന്നൊക്കെ പറയുന്നു, ഇപ്പോൾ ഞങ്ങൾക്ക് സങ്കടം തോന്നുന്നു. ഇങ്ങനെ ആ മനുഷ്യനെ കുറ്റപ്പെടുത്താനും മുറിവേൽപ്പിക്കാനും ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ അവരൊക്കെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ നിന്നെ ഒരുപാട് കുറ്റപ്പെടുത്തി എന്ന് പറഞ്ഞ് പരിഭവിക്കുന്ന കമൻറ്റുകളായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവനും. ഈ മനുഷ്യനോട് ഇത്രയധികം വേട്ടയാടലുണ്ടാവാൻ കാരണം ഇദ്ദേഹം ഒരു ഒരു യുവതിയെ രണ്ടു വർഷത്തോളം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും പിന്നീട് കഴിഞ്ഞ ഈ ഒരു റമദാൻ മാസത്തിൽ തന്നെയാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്തിട്ട് ഒരാഴ്ച കഴിയുമ്പോഴേക്കും ജാമ്യത്തിൽ ഇറങ്ങുകയുണ്ടായി. ഇതിൻ്റെ പേരിൽ ഈ മനുഷ്യനെ തെരഞ്ഞു പിടിച്ചിട്ട് സോഷ്യൽ മീഡിയ മുഴുവനും വളരെ മോശം രീതിയിലുള്ള അറ്റാക്കാണ്, സൈബർ അറ്റാക്കാണ് നടന്നിരുന്നത്. ഇദ്ദേഹം തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
അല്ല, നമ്മളെ ജുനൈദുണ്ട് ഇവിടെ.
എല്ലാവരും വിചാരം ഞാൻ ജയിലിൽ നിന്നല്ലേ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മഞ്ചേരിയാണ്. മഞ്ചേരി എവിടെയാണ് ഇപ്പൊ നിൽക്കണേ? എവിടെയാണ് നിൽക്കുന്നത്? അവന്റെ കടിയിലാണ് ഞാൻ നിൽക്കണേ. ഇതൊക്കെ ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ ഓരോ വർത്തമാനങ്ങളും കാര്യങ്ങളും. ഈ എല്ലാം പിന്നെ ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കാൻ നിൽക്കരുത് ഒരു കാര്യത്തിനും. കാരണം വെച്ചാൽ എല്ലാം ഫേക്ക് ആണോ ശരിയാണോ, സംഭവത്തിൽ സംഭവം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമാണോ, ഇതൊന്നും തിരിച്ചറിയാതെ ഇത് നിലവിലുള്ളതാണോ ഒന്നും അറിയാതെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലതും പലതും ഇടും. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ ചെറുതായിട്ടുണ്ടായ തെറ്റിദ്ധാരണയുടെ പേരിൽ മാത്രമാണ്, അല്ല വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിൽക്കൂലല്ലോ.
ഈ മനുഷ്യൻ്റെ ഓരോ വീഡിയോ കാണുമ്പോഴും സങ്കടമാണ്. കാരണം ഇതിൽ തന്നെ മനസ്സിലാവുന്നുണ്ട് അതിൻ്റെ പിന്നിലൊക്കെ മറ്റെന്തൊക്കെയോ ഉണ്ട്, താല്പര്യങ്ങളുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയ മുഴുവനും ഇയാളെ നെറികെട്ടവൻ, മരണപ്പെട്ട വാർത്തക്കടിയിൽ പോലും ആ ഒരു പീഡനവീരൻ ചത്തോ എന്ന് പറഞ്ഞിട്ട് മിനി എന്ന് പേരുള്ള ഒരാൾ കമൻ്റ് ഇട്ടിട്ടൊരു സ്ത്രീ. എന്തിനാണ് മനുഷ്യരിങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ അതിനെ വലിച്ചു കീറി പച്ചയിറച്ചി തിന്നിട്ട് ഒടുവിൽ മരണപ്പെടുമ്പോൾ വിലപിച്ചിട്ട് എന്താ കാര്യമുള്ളത്? ഇയാളുടെ വീഡിയോസുകളൊക്കെ ഒരു പ്രത്യേക രസമാണ്. കാരണം ഓരോ പാട്ടിനും ഇങ്ങനെ പ്രത്യേക സ്റ്റൈലിൽ സ്ലോ മോഷനിൽ ഇങ്ങനെ ഡാൻസ് ആടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ചിലർക്ക് അതൊന്നും ഇഷ്ടമല്ല. അത് ഇയാൾ ഓരോ വീഡിയോ കാണുമ്പോഴും മനസ്സിലാവും. ഞാൻ എക്സാമ്പിൾ രണ്ട് മൂന്ന് വീഡിയോ ഒന്ന് കാണാം.
മൂടിയിലെ ഈ മകളാരാലോ യാ ഒരു നോട്ടം കൊണ്ടെന്റെ മനസ്സിൽ ഒളി അമ്പറിഞ്ഞുള്ള പെണ്ണ് നിന്റെ ചുക ചുക.
മരുപ്പറമ്പിൽ.
അപ്പോൾ ഈ ഒരു വീഡിയോകളിലൊക്കെ ഒരു പൊതുവായൊരു ഒരു പാറ്റേൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ മാ മാപ്പിളപ്പാട്ടുകളോ സിനിമാ ഗാനങ്ങളോ എന്തായാലും അതിനനുസരിച്ച് ഇങ്ങനെ ചുണ്ടനക്കിയിട്ടൊരു പ്രത്യേക രീതിയിലുള്ള ഡാൻസാണ് ഇയാൾ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇയാൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. ആ ഫോളോവേഴ്സ് ഈ ഒരു കേസ് വരുന്നതിന് മുൻപ് തന്നെ ഇയാളോട് ഭയങ്കര മോശമായിട്ട് പെരുമാറുന്ന ആളുകളുണ്ട്. ഇയാളുടെ ഓരോ ഡാൻസ് ഇങ്ങനെ കാണും. ഡാൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആകെ കൂടി ചാടിക്കളിക്കുന്ന ഡാൻസ് ഒന്നുമില്ല, ഇങ്ങനെ ഈ ഒരു കൈ കൊണ്ടുള്ള ആക്ഷനും ഇങ്ങനെയുള്ള ഒരു ആക്ഷനും ഇതൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ ഇതിനൊക്കെ വളരെ മോശം രീതിയിൽ പ്രതികരിക്കുന്ന ആളാണ് പൊതുവെ ഉണ്ടായിരുന്നത്. ഓരോരുത്തരും ഓരോരുത്തരുടെ സന്തോഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഓരോന്ന് ഇടുന്നതിന് നമ്മളെന്തിനാണ് കിടന്ന് ഇങ്ങനെ അവരെ അറ്റാക്ക്, നമുക്ക് താല്പര്യമില്ലെങ്കിൽ കാണണ്ടെന്ന് വെച്ചാൽ പോരെ. അങ്ങനെ കുറേ ജന്മങ്ങളുണ്ട്. അവരവരുടെ ഇഷ്ടങ്ങൾ പറയും. ചില ആളുകൾ അടുക്കള കാര്യങ്ങൾ പറയും, ചില ആളുകൾ പേഴ്സണൽ കാര്യങ്ങൾ പറയും, ചിലവരിങ്ങനെ പാട്ടുപാടി ഡാൻസ് ഇതാക്കും. ഇതിനൊക്കെ അതിനിടയിലാണ് ഈ ഒരു കേസ് വരുന്നത്. ഈ ഒരു കേസ് വന്നപ്പോൾ പിന്നെ ഇതിനെ ചൊല്ലിയിട്ടായി അന്ന് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഇയാളെ വളരെ ഇയാളുടെ ഈ പാട്ടൊക്കെ വെച്ചിട്ടായിരുന്നു വലിയ ബി ജി എം ഒക്കെ കൊടുത്ത് വലിയ വാർത്തയൊക്കെ കൊടുത്തു. നമ്മൾ ഇത്രയും പീഡന വാർത്തകൾ കേൾക്കുമ്പോൾ ഇന്നലെ ഹൈക്കോടതി പറഞ്ഞൊരു കാര്യം ഓർക്കണം. സ്ത്രീകൾ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ഉഭയസമ്മതപ്രകാരമുള്ള സംഭവമാണ്. പിന്നീട് അത് പീഡന എന്ന് പറഞ്ഞാൽ പീഡനമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ഹൈക്കോടതി ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, മുൻപും പറഞ്ഞിട്ടുണ്ട്. ഇവന്റെ കേസിലും അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനി ശരിക്കും ഇതൊരു അപകടമരണമാണോ? പോലീസ് പറയുന്നത് അപകടമരണമാണ് എന്നുള്ളതാണ്. കാരണം ഇവൻ വൈകുന്നേര സമയത്ത് ഇവൻ്റെ വീട് നിലമ്പൂർ വഴിക്കടവിലാണ് ഇവൻ്റെ വീടുള്ളത്. മഞ്ചേരി അങ്ങോട്ട് പോണ സമയത്ത് ഒരു മഗ്‌രിബിൻ്റെ ഒരു ആറര സമയത്താണ് ഇവൻ മൺ അവിടെ ഒരു റോഡിൻ്റെ സൈഡിലിട്ടൊരു മൺകൂനയിലേക്ക് ഈ ബൈക്ക് അങ്ങോട്ട് കയറി ഹെൽമെറ്റ് ഇട്ടിരുന്നില്ല എന്നുള്ളതാണ്. തലക്കൊക്കെ ഭയങ്കര പരിക്കുണ്ട്. അങ്ങനെ ഇവൻ ആ കുറ്റിക്കാട്ടിലേക്ക് വീണു, തലയടിച്ച് വീണു. അങ്ങനെ കുറേ നേരം അവിടെ രക്തമാർന്ന് കിടന്നു. ഇതാരും കണ്ടില്ല. ഇവൻ മനഃപൂർവ്വം അങ്ങോട്ട് കയറ്റിയതാണോ? ഒരു പക്ഷേ സൈബർ ആക്രമണങ്ങളും ഈ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മനസ്സ് വല്ലാത്ത വിഷമിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. ആ അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഇവൻ മനഃപൂർവ്വം ഈ മണ്ണിലേക്ക്, ഈ മൺകൂനയിലേക്ക് ഇടിച്ച് കയറ്റിയതാണ്, മനസ്സ് സങ്കടം സഹിക്കാൻ വയ്യാഞ്ഞിട്ട്, ലൈഫിലുള്ള മറ്റുള്ളവരെ ആക്രമണം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഇടിച്ച് കയറ്റിയതാണ് എന്ന രീതിയിൽ പറയുന്ന ആളുകളുണ്ട്. അതല്ല ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും ആരെങ്കിലും അറ്റാക്ക് ചെയ്തതാണോ എന്നും, കാരണം ഇതാരും കണ്ടവരില്ല. ഇതിൻ്റെ ഒരു സ്വാഭാവികമായ രീതിയിൽ മൺകൂനയിലേക്കാണോ വന്ന് ഇടിച്ച് കയറിയതാണെന്നൊരു പ്രാഥമിക നിഗമനമാണ്. എന്തായാലും പോലീസ് ഈ കാര്യത്തിൽ പറയുന്നത് ഇത് ഒരു വാഹനാപകടം തന്നെയാണ്, മറ്റൊന്നുമല്ല. ഇനിയൊക്കെ ബാക്കി കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വരണം. ഏതായാലും ഇന്നാണ് അദ്ദേഹത്തിന് കബറടക്കൽ. നമ്മുടെ വീഡിയോ പറയുന്ന സമയത്ത് അദ്ദേഹം കബറടക്കിയോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ, പൊതുവെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ വിവരങ്ങളൊന്ന് പങ്കുവെക്കേണ്ടി. അപ്പോൾ നമ്മളൊരാളെ ജീവിച്ചിരിക്കുമ്പോൾ അയാൾക്ക് നമുക്ക് ഇഷ്ടമില്ലാത്തതാണെങ്കിൽ അയാളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് നടത്താനോ നമുക്ക് നിയമപരമായിട്ടോ ധാർമ്മികമായിട്ടോ അവകാശമില്ല. അത് പരിശുദ്ധ റമദാൻ മാസമാണ്.
നന്നായിട്ട് നിസ്കരിക്കുന്ന നോമ്പെടുക്കുന്ന ആളുകൾക്ക് മാത്രമല്ല പടച്ചോനുള്ളത്. പാപികളായ, അങ്ങേയറ്റം പാപികളായ മനുഷ്യരാണെങ്കിലും അവരെയും ചേർത്ത് പിടിക്കുന്ന റഹ്മാനും റഹീമുമായൊരു പടച്ചോനാണ് നമ്മൾ വിശ്വസിക്കുന്ന ഒരു പടച്ചോൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉംറക്ക് പോയൊരു വീഡിയോ ഞാൻ കണ്ടു. വല്ലാത്ത സങ്കടം തോന്നി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസപരമായിട്ട് വളരെ താല്പര്യമുള്ള ഒരാൾ അദ്ദേഹത്തിന് ഇൻസ്റ്റയിലൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിൽ വീഡിയോ ഇടുന്നു. നമ്മൾ ചില ആൾക്കാർക്ക് ഒരു പണിയുമില്ല, ഇതിങ്ങനെ എടുത്ത് കാണാം, കുറേ തെറി വിളിക്കാം. അതിപ്പോൾ ഇരുന്നിട്ട് ഓരോരോ മരണപ്പെട്ടതിന് ശേഷമുള്ള കമൻറ്റ് കാണണം, ഭയങ്കര സങ്കടമായി. വേറെ ഇദ്ദേഹത്തിനെ നാറി നെറികെട്ടവൻ എന്നൊക്കെ വിളിക്കുന്ന വേറൊരു വ്ളോഗർ ഉണ്ടായിരുന്നു. ആ വ്ളോഗർ ഇന്നലെ മരണത്തിന് ശേഷം ഇട്ടതാണ്, എനിക്ക് ഭയങ്കര സങ്കടമായി, നീ ആളൊരു നാറിയാണെങ്കിലും അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. മനുഷ്യൻ എന്താ ഇങ്ങനെ എനിക്ക് മനസ്സിലാവണില്ല. ഇപ്പൊ നമ്മുടെ ഈ ഒരു യൂട്യൂബ് അടങ്ങുന്ന ഈ ഒരു സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്, നമുക്ക് യോജിക്കാത്ത ആളുകളുണ്ട്, യോജിക്കുന്ന ആളുകളുണ്ട്, നമുക്ക് വിമർശനത്തിന് വരേണ്ട ആളുകളുണ്ട്. നമുക്ക് താല്പര്യമില്ലെങ്കിൽ കാണാതിരിക്കുക എന്നുള്ള ഓപ്ഷനാണ് നമ്മൾ സ്വീകരിക്കാൻ നല്ലത്. അല്ലാതെ ഒരാളെ അവഹേളിക്കാനോ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്താനൊന്നും നമുക്ക് നിർവാഹമില്ല. ഇനിയിപ്പോൾ ആ മനുഷ്യനോട് പൊരുത്തപ്പെടിക്കാൻ പറ്റുമോ? അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. റമദാനിൻ്റെ ഒരു പാപമോചനത്തിൻ്റെ പത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പാപമോചനത്തിൻ്റെ കാര്യത്തിൽ പടച്ച റബ്ബിൻ്റെ ഒരു ഒരു റഹ്മത്തിന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു തരത്തിലും നിരാശ വേണ്ട എന്നുള്ളതാണ്. മഹാന്മാർ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ സന്ദർഭോചിതമായിട്ട് പറയാം. അതായത് ഈ ഭൂമിയിൽ ആരും പാപം ചെയ്യണില്ല വിചാരിച്ചു, എല്ലാവരും ഡീസൻ്റാണ്, നല്ല മനുഷ്യരാണ്, ഒക്കെ നിസ്കരിക്കണവരോ നോമ്പോക്കണവരോ പള്ളി പോണവരോ, അങ്ങനെ എല്ലാവരും നല്ലവരാണെങ്കിൽ അള്ളാഹു ആ ആളുകളെ മുഴുവൻ അങ്ങോട്ട് തുടച്ചു നീക്കിയിട്ട് വേറൊരു വിഭാഗം മനുഷ്യരങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് ആ മനുഷ്യരൊക്കെ തെറ്റ് ചെയ്യുന്ന ആളുകളായ ആളുകളാണ്, തെറ്റ് ചെയ്യുന്ന ആളുകളെ കൊണ്ടുവരും. എന്നിട്ട് അവർ തെറ്റ് ചെയ്തിട്ട് അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ തേടും അത്രേ. അതാണ് അള്ളാഹുവിന് ഇഷ്ടം. അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഈ ഒരു പ്രാർത്ഥന നമ്മൾ റമദാനിൽ കൂടി ചെല്ലുന്നതാണ്. അതായത് അള്ളാഹുവിന് ഇഷ്ടമാണ് മനുഷ്യനെന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യുന്ന ഇയാൾ ആരും കൊന്നിട്ടൊന്നുമില്ല, അയാളുടെ പേഴ്സണൽ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. ഞാൻ ആ വാർത്തകളിലൊക്കെ മകൻ്റെ പേരുണ്ട്, വൈഫിൻ്റെ ഒന്നും പേരില്ല. അപ്പോൾ പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് ഒരാളോട് താല്പര്യം ഒന്നിച്ച് നടന്നു, ഒന്നിച്ച് ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്തു. പിന്നീട് അതെന്തൊക്കെ തെറ്റിദ്ധാരണ പേരിൽ കേസായി. കേസുണ്ടായിട്ട് നമ്മൾ പിന്നെ അങ്ങോട്ട് മാധ്യമങ്ങൾ അങ്ങോട്ട് ആഘോഷിക്കുകയാണ്, ഒരാളങ്ങോട്ട് അവഹേളിക്കുകയാണ്. അപ്പൊ നമ്മളൊന്നും ആ ഒരു വീഡിയോ നമ്മൾ ആ സമയത്തൊന്നും കൊടുക്കാൻ തയ്യാറാവാതിരുന്നത് ഇത്തരം കേസുകളിലൊക്കെ ഒരു മറുപുറം മറ്റൊന്നും ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണ്. ഏതായാലും അദ്ദേഹത്തിനെ വളരെ മോശം രീതിയിൽ പ്രതികരിച്ച ആളുകളൊക്കെ ഇപ്പൊ കണ്ണീരോടുകൂടി അദ്ദേഹത്തിന് ഫോളോ ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും മുൻപ് ഇങ്ങനെ ഒരു വ്ളോഗറൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഞാൻ ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയുന്നത് ഈ കേസ് വന്നപ്പോഴാണ്. അങ്ങനെ ഒരു കേസ് ഇങ്ങനെ വന്നപ്പോൾ വിചാരിച്ചു ബാംഗ്ലൂരിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്, ഗൾഫിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് പോലീസ് പറഞ്ഞിരുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് മാർച്ച് ഈ ഒരു റമദാനിലാണ് അറസ്റ്റ്. പിന്നീട് അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങി. ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടല്ലോ. പൊരുത്തപ്പെടിക്കാനുള്ള ഒരു സാവകാശം പിന്നെ കിട്ടൂല. ഇപ്പൊ ഒരു മരിച്ചു കഴിഞ്ഞിട്ട് കുറെ നല്ലത് പറഞ്ഞിട്ട് എന്താ, ആ മനുഷ്യൻ കേൾക്കാൻ ആഗ്രഹിച്ച കുറെ വാക്കുകളുണ്ട്.
സപ്പോർട്ടിങ് ഉണ്ട്, പിന്തുണ ഉണ്ട്. ഇതൊക്കെ ഇപ്പൊ കിട്ടണത് എപ്പോഴാണ്? മരണത്തിന് ശേഷമാണ്. ജീവിച്ചിരിക്കുമ്പോൾ ഒരാളെ കീറി മുറിക്കാതിരിക്കുക, പറ്റുമെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, തകർക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ എന്തിനും നെഗറ്റീവ് അടിക്കുന്ന ആളുകളുണ്ടല്ലോ, ലൈഫിൽ എവിടെ എത്തൂല. ഇതൊക്കെ നമുക്ക് നൽകുന്നൊരു പാടുണ്ട്. ഏത് നിമിഷവും എവിടെയും വരാവുന്ന വിളിക്കാത്തൊരതിഥിയാണ് മരണം എന്നുള്ളത്. അവനവൻ്റെ കർമ്മം നന്നാക്കുക, പരമാവധി സ്വലാത്തുകളും ഹബീബായ നബികളുടെ ഇഷ്ടവും നമ്മുടെ മനസ്സിലുണ്ടാവണം. അതിനേക്കാളും വളരെ വലിയൊരു ആരാധനയൊന്നും വേറെയില്ല. മറ്റുള്ള വീഴ്ചകളിലൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു തരും. അള്ളാഹു ഗഫൂറാണ്, റഹ്മാനാണ്, റഹീമാണ്. ഇതിങ്ങനെ പറഞ്ഞാൽ പോരാ, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ആളുകൾക്ക്. എന്തെങ്കിലും പിഴവുകളുടെ പേരിൽ വേറെ അപകീർത്തിപ്പെടുത്തലല്ല വേണ്ടത്, മറിച്ച് ചേർത്ത് പിടിക്കലാണ്. ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും ആ ഒരു ജുനൈദിന് വേണ്ടി പ്രാർത്ഥിക്കുക. കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകുക.
سنخوض معاركنا معهم وسنمضي جموعا نردعهم ونعيد الحق المغتصب وبكل القوة ندفع.
ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം മർവാബിൽ ഹക്കം എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഇതിന് ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.